നഗരക്കാഴ്ചകളൊക്കെ കണ്ട് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ച ഭിന്നശേഷി കുട്ടികൾ. കിഴക്കേക്കോട്ടയിൽ നിന്ന് ശംഖുമുഖം വരെയാണ് സന്തോഷയാത്ര നീണ്ടത്. ഭിന്നശേഷി കുട്ടികളും അവരുടെ സഹപാഠികളും ഉൾപ്പെടുന്ന കൂട്ടായ്മയായ ചങ്ങാതിക്കൂട്ടമാണ് യാത്രയിലുള്ളത്.
ഒരു യാത്ര പോകാം. ഭാരതമാതാവിനും ഗാന്ധിക്കും ഭഗത് സിംഗിനും സുഭാഷ് ചന്ദ്രബോസിനും ഒക്കെ ഒപ്പം ഒരു യാത്ര. ഡബിൾ ഡെക്കർ ബസ്സിലെ യാത്ര ബ്ലസന്റെ വലിയ ആഗ്രഹമായിരുന്നു.
എങ്ങനെയുണ്ട് ബസ്സിന്റെ യാത്ര? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ആണോ? ഭയങ്കര ആഗ്രഹമല്ലായിരുന്നു, ഇപ്പൊ സന്തോഷമായോ?
സ്വാതന്ത്ര്യ സമര സേനാനികളായി വേഷമണിഞ്ഞവരിൽ ഭൂരിഭാഗവും ഭിന്നശേഷി കുട്ടികളാണ്.
എങ്ങനെയുണ്ട് യാത്ര?
നന്നായിട്ട് പോകുന്നു.
ഈ ബസ്സിൽ കയറാൻ ആഗ്രഹം ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു, സത്യം.
ആണോ? ആ.
എൻ്റെ ഈ ഫ്രണ്ട്സൊക്കെ ഉള്ളപ്പോൾ എന്തിന് ഞാൻ ഇത് പേടിക്കണം?
കിഴക്കേക്കോട്ട മുതൽ ശംഖുമുഖം വരെയായിരുന്നു യാത്ര. കാഴ്ചകൾക്ക് പാട്ടും നൃത്തവും അകമ്പടിയായി. സമഗ്ര ശിക്ഷ കേരള നോർത്ത് URC സംഘടിപ്പിച്ച യാത്രയിൽ ഭിന്നശേഷിക്കാരായ 23 കുട്ടികളും മാതാപിതാക്കളുമാണ് പങ്കെടുത്തത്.
ഇത് പൊതുസമൂഹത്തിന് കൊടുക്കുന്ന ഒരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. അവരുടെ രക്ഷിതാക്കൾക്കും അവരുടെ സഹോദരങ്ങൾക്കും നമ്മൾ ഇത്തരത്തിലുള്ള വേദികൾ സംഘടിപ്പിച്ചു കൊടുക്കുമ്പോൾ വലിയ ആത്മവിശ്വാസം കൂടുകയും അവർക്ക് എങ്ങനെയും ഈ പൊതുജീവിതത്തിലേക്ക് കൈപിടിച്ച് പെട്ടെന്ന് വരുവാനുള്ള ഒരു പ്രചോദനമാകുവാനും നമുക്ക് കഴിയുന്നു URC നോർത്തിന്.
ആഗ്രഹം സാധിച്ചിറങ്ങിയ ബ്ലസനെ കാത്തിരുന്നത് പിറന്നാൾ മധുരം. മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രനും തിരുവനന്തപുരം നഗരസഭാ കൗൺസിലർ DR അനിലും മധുര സാന്നിധ്യമായി.
എന്തായാലും ബ്ലസൻ്റെ അമ്മയ്ക്ക് മോൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. എനിക്കതിൽ വളരെ സന്തോഷം. അതെങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. മോൻ്റെ മുഖത്ത് വിരിഞ്ഞ സന്തോഷം, പിന്നെ കൂടാതെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി അവളുടെ സന്തോഷം.
എൻ്റെ മോനെ പോലെ എനിക്ക് ഒറ്റയ്ക്ക് കൊണ്ടുവരാൻ പറ്റുന്നില്ല. അപ്പോൾ അതുപോലെയുള്ള കുറേ കുട്ടികളെ നമ്മളെ BRC തന്നെ ഉണ്ട്. അപ്പോൾ അതിലൊന്ന് കുറച്ച് കുട്ടികളെങ്കിലും നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്ന കുട്ടികളെങ്കിലും നമുക്ക് അവർ ആ ഒരു മുഹൂർത്തം കൊടുക്കണം എന്ന് ആഗ്രഹിച്ചു.
മടക്കയാത്രയിൽ പുതിയ ആഗ്രഹങ്ങൾ പറയാനുള്ള ഊർജവുമായി മിടുക്കർ പുഞ്ചിരിച്ചു. KSRTC double decker ബസിന്റെ മേൽത്തട്ടിൽ നിറങ്ങളുണ്ട്. ആ നിറങ്ങളുടെ തെളിമയിൽ അതിരുകൾ മാഞ്ഞ് ചേർത്ത് നിർത്തലിന്റെ പുതിയ ലോകം തെളിയുകയാണ്. സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.
രാഹുൽ ജി നാഥുണ്ട് കൂടെ. രാഹുൽ, good morning. ഒപ്പം ആടിപൊളി പാട്ടൊക്കെ പാടി അങ്ങനെ കൂടെ കൂടുന്നത് ഞാൻ കണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയി. ആ കുഞ്ഞു മക്കളുടെ സന്തോഷം, ഈ പറഞ്ഞതുപോലെ ആ ഡബിൾ ഡെക്കർ ബസ്സിന്റെ മുകളിലത്തെ നിരയിലെ നിറങ്ങൾ, അതിൻ്റെ ഒപ്പം കൂടുക, അത് മറ്റൊന്നിനും പകരം വയ്ക്കാനാവാത്തൊരു സന്തോഷമായിരിക്കും എന്ന് വിചാരിക്കുകയാണ്.
തീർച്ചയായും മോത്തി, ഈ കുട്ടികളുമായി ബന്ധപ്പെട്ട് ഞാൻ ബ്യൂറോയിൽ എത്തിയ ശേഷം ഇവരുടെ വാർത്തകൾ, സംഭവങ്ങളെല്ലാം വിളിച്ചു പറയുക, അവർ ഒപ്പം നടന്ന ഒരാളാണ് ഞാൻ. ഓരോ പരിപാടി കഴിയുമ്പോഴും ഇത്തരത്തിൽ ഈ കുട്ടികളുടെ മനോഭാവത്തിലുണ്ടാകുന്ന വ്യത്യാസം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആനന്ദം, സന്തോഷം എന്ന് പറയുന്നത്. ഇന്നലെ ബസ്സിൽ കയറി ഞാൻ ചോദിച്ചു, ആരെങ്കിലും പാട്ട് പാടുവോ, പാട്ട് പാടുവോ അല്ലെങ്കിൽ കഥ പറയുമോ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് അതിലൊരു ഡാൻസ് കളിക്കുന്ന പയ്യനുണ്ട്, സിദാൻ. സിദാൻ പറഞ്ഞു, ഡാൻസൊക്കെ കളിക്കുക, ഡാൻസ് കളിക്കാനാണ് അറിയാവുന്നത്, പാട്ട് പാടാമോ എന്ന് ചോദിച്ചു. അപ്പൊ അങ്ങനെ ചോദിച്ചതിന് പേര് രണ്ട് പാട്ട് പാടിയതാണ്. പിന്നീട് ഒരു പാട്ടിന് ലിസ്റ്റ് കൂടി കൂടി വന്നു. അത് മാത്രമല്ല പുതിയ പാട്ടുകൾ അതൊന്നും പാടി ഫലിപ്പിക്കാനുള്ളതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ മൈക്ക് താത്തു വെച്ചു. പിന്നീട് അല്ലാതെ പാടി ഡാൻസ് കളിക്കുകയായിരുന്നു. എന്തായാലും ഇത് സമഗ്ര ശിക്ഷാ അഭിയാന് കീഴിലുള്ള നോർത്ത് BRCയിലുള്ള പ്രവർത്തനങ്ങളാണ്. അവർ വളരെ എന്താ പറയുക, മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. അതിനെല്ലാം ഭാഗമാകാൻ നമ്മളെ വിളിക്കുന്നുള്ളത് സന്തോഷം തന്നെയാണ്, മോത്തി സൂചിപ്പിച്ചതുപോലെ. പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ടീച്ചർമാരും മാതാപിതാക്കളും തമ്മിലുള്ളൊരു ബന്ധമാണ്. അത് നമുക്ക് ഈ നമ്മുടെ ഈ സ്റ്റോറിയിൽ കാണാം. അതായത് കുട്ടികൾ ആദ്യം അവരുടെ ആഗ്രഹങ്ങൾ പറയുക, അവരുടെ അഭിലാഷങ്ങൾ പറയുക, അവർ സ്നേഹത്തോടെ സംസാരിക്കുക ടീച്ചർമാരുമായാണ്. അവർ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരാണ്. വീട്ടിൽ പോയി ഇവരെ ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് തയ്യാറെടുപ്പിക്കുന്നവരാണ്. അപ്പോൾ അവരും കൂടി ചേരുന്നതാണ് ഇവരുടെ കുടുംബം എന്ന് പറയുന്നത്. ഭയങ്കര മനോഹരമായ കാര്യമാണ്. അതുകൊണ്ടാണ് ആ ടീച്ചറിനോട് ആഗ്രഹം പറയുന്നത്, അത് മാതാപിതാക്കളോട് പറയുന്നു എന്നുള്ളതാണ്. എന്നെ വിളിക്കുന്ന ഒരു സ്മിത ടീച്ചറാണ്. ടീച്ചർ സംസാരിച്ചു കഴിഞ്ഞിട്ട് ബ്ലസൻ, ആ മോനാണ് ഈ ഡബിൾ ഡെക്കർ ബസ്സിൽ കയറാൻ ആഗ്രഹം ആദ്യം പറഞ്ഞത്. ആ മോനെ ചൂണ്ടിക്കാട്ടിയിട്ട് ചോദിച്ചു, ഇത് ആരാന്നറിയാമോ എന്ന് ചോദിച്ചു. ഞാൻ കരുതി ടീച്ചർ പഠിപ്പിക്കുന്ന കുട്ടിയായിരിക്കും എന്ന് പറയുന്നത്. അല്ല, അതെൻ്റെ മകനാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ വളരെ മനോഹരമായ, നവ്യമായ, ആർദ്രമായ അനുഭവങ്ങളാണ് അവിടെ നിന്നെല്ലാം കിട്ടുന്നത്. ആ കുട്ടികൾക്കെല്ലാം തീർച്ചയായും അവരുടെ ഒപ്പം നടക്കുന്നത് കൊണ്ട് ടീച്ചർമാരെ പോലെ തന്നെ എൻ്റെ മുഖവും ഓർമ്മയുണ്ടാകുമെന്ന് വിചാരിച്ചു. കുറച്ചുകൂടി ഓർമ്മയിരിക്കാൻ വേണ്ടിയിട്ടാണ് പാട്ടും എല്ലാം പാടി അവരുടെ ഒപ്പം ചേരാനാണ് നടന്നത്. എന്തായാലും വളരെ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന വളരെ ഇൻക്ലൂസീവായൊരു ലോകത്തിന് വേണ്ടി അവർ ഇങ്ങനെ യാത്രകൾ ചെയ്യുകയാണ്, പുതിയ ആശയങ്ങൾ പറയുകയാണ്. ഇനി മൂന്നാർ കൂടി പോകുമെന്ന് പറഞ്ഞിട്ട് എന്നെയും വിളിച്ചിട്ടുണ്ട്, മൂന്നാർ വരുമോ എന്ന് ചോദിച്ചിട്ട്. എന്തായാലും സന്തോഷമുള്ള കാര്യങ്ങളാണ്. ഈ വാർത്ത എല്ലാവരും പങ്കുവെക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷം മോത്തി.
അപ്പൊ രാഹുലെ വിടാതെ കൂടെ പിടിച്ചോ, മൂന്നാറും പോയിക്കോ അവരുടെ കൂടെ. കാരണം ഇതിനപ്പുറം ഒരു സന്തോഷം കിട്ടാനില്ല എന്നുള്ളത് കൊണ്ടാണ്. ഇതിനപ്പുറം നല്ലൊരു കാര്യവും ചെയ്യാനില്ല. പാട്ടുപാടിയും ഒപ്പം കൂടിയും ഒക്കെ അവരുടെ സന്തോഷത്തിൽ പങ്കുചേരുക, അതിന് വളരെ ഒരു വലിയ ഭാഗ്യം രാഹുലിന് കിട്ടി എന്നുള്ളതിൽ ചെറിയൊരു അസൂയയോടെ ഞാൻ അതിനെ കാണുന്നുണ്ട്. രാഹുൽ, ഏതായാലും നന്നായി, നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.